എൻ്റെ പേര് ഡോണ മേരി റോയ്. ഞാൻ അധ്യാപികയായിരുന്നു. ഇപ്പോൾ അധ്യാപികയല്ല, BPC കോളേജിൽ വർക്ക് ചെയ്യുമായിരുന്നു, ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ. ആസ്ട്രോ കേരളയും ആർട്ട് മീഡിയയും കൂടെ സംയുക്തമായിട്ട് ഓർഗനൈസ് ചെയ്ത സ്കൈ വാച്ചിങ് പ്രോഗ്രാമിൽ ഒരു ഭാഗമാകാൻ സാധിച്ചു. എൻ്റെ മോന് ഇതിന് വലിയ താല്പര്യമായതുകൊണ്ടാണ് ഞാൻ അവൻ്റെ കൂടെ വന്നതാണ്. പക്ഷേ ഇവിടെ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും അതുപോലെ തന്നെ ടെലിസ്കോപ്പിലൂടെ ആദ്യമായിട്ട് മൂണിൻ്റെ ക്രേറ്റേഴ്സൊക്കെ കാണുകയും അതുപോലെ ജൂപ്പിറ്ററിനെയും ഒക്കെ അടുത്ത് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയുള്ള പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്ത് നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ വളരെ വിസ്തൃതമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിനെ കൂടുതൽ അടുത്തറിയാനായിട്ട് ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത ആർട്ട് മീഡിയയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും തുടർന്ന് ഇതുപോലെയുള്ള പരിപാടികൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. Thank you.
പരിപാടി നല്ല അടിപൊളി പരിപാടിയായിരുന്നു. കറക്റ്റ് ചന്ദ്രനെ വ്യാഴത്തിൻ്റെ ഉപഗ്രഹമൊക്കെ കാണാൻ പറ്റി.
ജൂപ്പിറ്ററിനെ കണ്ട്.
ആർട്ട് മീഡിയയും ആസ്ട്രോ കേരളയും സംഘടിപ്പിച്ച വാന നിരീക്ഷണം, അതിനോടനുബന്ധിച്ചുള്ള ക്ലാസ് വളരെ ഉപകാരപ്രദമായ ഒരു ക്ലാസ്സായിരുന്നു. പിന്നെ വ്യാഴത്തെയും വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളെയും നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ക്ലാസ്സാണ്.
ആദ്യം തന്നെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്ക് നല്ല നല്ല ഇതായിരുന്നു. പുതിയ പുതിയ അറിവുകൾ കിട്ടി. അതുപോലെ ഇവിടെ ക്ലാസ് എടുത്ത ബിനോയ് സാറിനെ എൻ്റെ ടെലസ്കോപ്പ് ഞാൻ കാണിച്ചു. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങളെല്ലാം വരുത്തുന്നത് പറഞ്ഞു തന്നു. അതുപോലെ ഇവിടെ വന്നപ്പോൾ ചന്ദ്രനെയും വ്യാഴത്തിനെയും ഞാൻ കണ്ടു. അപ്പോൾ അതിൽ നല്ലപോലെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു വ്യാഴത്തിനെയും ചന്ദ്രനെയും കണ്ടപ്പോൾ. പിന്നെ പുതിയ പുതിയ അറിവുകൾ ബിനോയ് സാറ് എനിക്ക് പറഞ്ഞു തന്നു. രാശികളെ പറ്റിയൊക്കെ പറഞ്ഞു തന്നു. മൂണിനെ കണ്ടു.
ചന്ദ്രനെയും ചന്ദ്രൻ്റെ ഗർത്തങ്ങളും ഒക്കെ കാണാനായിട്ട് പറ്റി.